Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയമെന്ന് വെച്ചാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഉന്നത വിദ്യാഭ്യാസങ്ങളൊക്കെ നടത്തി തൊഴിലന്വേഷിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരാശ്വാസമാണ്. അതായത് രണ്ട് കൂറിൽപ്പെട്ട, അതായത് മകരക്കൂറിലും മിഥുനക്കൂറിലും പെട്ട 6 നക്ഷത്രക്കാർക്കാണ് ഉടനടി തൊഴിൽ ലഭിക്കാൻ പോകുന്നത്. അവരെ മിഥുനക്കൂറിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ ശ്രീകൃഷ്ണ ഭഗവാൻ, അവർക്കിപ്പോൾ ബുധദശയാണ്. അതായത് ഓരോരുത്തരുടെയും ടൈം നോക്കണം. അതിൽ ഇപ്പോഴ് ബുധദശയാണ് പിന്നെ അവരിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഭഗവാനെ അടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോവുക, തുളസിമാല സമർപ്പിക്കുക, ഭഗവാനെ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതിലൂടെ ഈ കൂറുകാർക്ക്, അതായത് ഈ മിഥുന കൂറുകാർക്ക് വളരെ വേഗം തന്നെ തൊഴിൽ ലഭിക്കുന്നതിന് സാധിക്കുന്നതാണ്. അതുപോലെ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും ഉടനടി തൊഴിൽ ലഭിക്കുന്നതാണ്. അവർക്കിപ്പോൾ വ്യാഴദശയാണ്. വ്യാഴം 11-ൽ നിൽക്കുന്നതിനാൽ അവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ കൊണ്ട് കൊടുക്കുന്നതാണ്. അതോടൊപ്പം നമ്മൾ ഭഗവാനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അതായത് വ്യാഴാഴ്ച ദിവസം നിങ്ങളടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയോ മഞ്ഞപ്പെട്ട് സമർപ്പിക്കുകയോ അല്ലെങ്കിൽ നെയ്വിളക്കോ സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഉടനടി സർക്കാർ ജോലി അന്വേഷിച്ചിരിക്കുന്നവർക്ക് ഉടനടി അത് ലഭിക്കുന്നതാണ്. അതോടൊപ്പം നമ്മൾ പ്രൊമോഷൻ നോക്കുകയാണെങ്കിൽ അത് ലഭിക്കുന്നതാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും വിദേശത്തൊരു തൊഴിലിന് അന്വേഷിച്ച് വിഷമിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ അത് ഉടനെ ലഭിക്കുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.